ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Erumapetty ചിറ്റണ്ട കാർത്തിക പാടശേഖരത്തിലേക്കുള്ള വഴി അടച്ചുകെട്ടി സ്വകാര്യ വ്യക്തി. പ്രതിഷേധവുമായി പാടശേഖര സമിതിയും നാട്ടുകാരും. ചിറ്റണ്ട ജുമാ മസ്ജിദ് റോഡിന് കള്ളുഷാപ്പിന് സമീപത്ത് ചിറ്റണ്ട പുത്തൻകുളത്തിലേക്ക് ധാരാളം ആളുകൾ പോകുന്നതും പാടത്ത് കൃഷി ആവശ്യത്തിനുമായി ട്രാക്ടറും മറ്റു വാഹനങ്ങളും ഇറക്കുകയും ചെയ്യുന്ന വഴിയാണ് സ്വകാര്യ വ്യക്തിയുടെ നേതൃത്വത്തിൽ വളച്ചുകെട്ടിയത്. ഇതിനെ തുടർന്ന് ഈ വ്യക്തിയോട് നിരവധി തവണ പാടശേഖര സമിതിയും നാട്ടുകാരും ഇത് പൊളിച്ചു മാറ്റാൻ പറഞ്ഞുവെങ്കിലും അദ്ദേഹം ചെവികൊള്ളാതെ കമ്പിവേലി കെട്ടുകയായിരുന്നു. തുടർന്നുണ്ടായ പ്രതിഷേധത്തിൽ തഹസിൽദാർക്കും വില്ലേജ് ഓഫീസർക്കും കൃഷി ഓഫീസർക്കും പരാതി നൽകിയതിനെ തുടർന്ന് സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥർ അനധികൃതമായി കെട്ടിയ കമ്പിവേലി നിർമ്മാണം സ്റ്റേ ചെയ്യുന്നതിനും നീക്കം ചെയ്യുന്നതിനുമായി സ്വകാര്യ വ്യക്തിക്ക് നിർദ്ദേശം നൽകി. പാടശേഖര സമിതി secretary K K Girish, president P മനോഹരൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറും കൂടിയായ ബിന്ദു ഗിരീഷ്, മറ്റ് സമിതി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ സംഭവസ്ഥലത്തുണ്ടായിരുന്നു.
ഞാൻ ഏഹ്, ഇന്ന് രാവിലെ നമ്മുടെ ചിറ്റണ്ട പാടശേഖര സമിതിയോട് ചേർന്ന് കിടക്കുന്ന ചിറ്റണ്ട കള്ളുഷാപ്പ് പരിസരത്ത് ഏഹ്, രാമചന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹം ഏഹ്, അദ്ദേഹത്തിൻ്റെ പാടം മൊത്തം കമ്പിവേലി ഇടുക എന്ന അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ പാടശേഖര സമിതിയിൽ പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷി ഓഫീസിലും അതുപോലെ തന്നെ ഏഹ്, റവന്യൂ ഓഫീസുകളിലും പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തഹസിൽദാർ വന്ന് സ്ഥലം പരിശോധിക്കുകയും അത് നിജസ്ഥിതി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഏഹ്, രാമചന്ദ്രനെ വിളിച്ച് ഏഹ്, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കമ്പിവേലി അഴിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്റ്റോപ്പ് മെമ്മോ ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ആ കമ്പിവേലി അഴിച്ചു മാറ്റി ഏഹ് പാടത്തിൽ ഏഹ് ഇതിലേക്ക് ട്രാക്ടറും അതുപോലെ തന്നെ കൊയ്ത്ത് മെഷീനെല്ലാം ഇറങ്ങാവുന്ന ഒരവസ്ഥ ഉണ്ടാക്കി തരാനായിട്ടുള്ള നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ്.
V C V news, Chittanda.